കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെന്നിത്തല പഞ്ചായത്ത് തല പ്രവർത്തനോദ്ഘാടനവും ഇലക്ട്രിക് സ്കൂട്ടർ വിതരണവും നടന്നു. കെപിസിസി സെക്രട്ടറി എബി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചെന്നിത്തല പഞ്ചായത്ത് തല പ്രവർത്തനോദ്ഘാടനവും പ്രിയദർശിനി കൾച്ചറൽ ഫോറം ആസ്ട്രേലിയയുടെ കൈത്താങ്ങ് സ്പോൺസർ ചെയ്ത ഇലക്ട്രിക് സ്കൂട്ടർ വിതരണവും ചെന്നിത്തല മഹാത്മാ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചത്. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അതാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ബിജെപി ധാരാളം കാര്യങ്ങൾ പറയുന്നെങ്കിൽ പാർലമെന്റിൽ അതൊന്നും നമ്മൾ കേൾക്കുന്നില്ല. നമ്മളൊരു കാര്യം ആലോചിക്കണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെന്നിത്തലയിൽ നമ്മളിങ്ങനെ ഒരു യോഗം ചേർന്നാൽ നമ്മുടെ മനസ്സിൽ ഒരു ഭീതി ഉണ്ടായിരുന്നു, എന്തായിരിക്കും നാളെ ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥിതി?
കെപിജിഡി നിയോജക മണ്ഡലം ചെയർമാൻ കെ വി മാത്യു അധ്യക്ഷത വഹിച്ചു. കെപിജിഡി ആലപ്പുഴ ജില്ലാ ചെയർമാൻ സജി തെക്കേ തലയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗം രാധേഷ് കണ്ണന്നൂർ കെപിജിഡി ഡയറി ജില്ലാതല പ്രകാശനം നടത്തി. കെപിജിഡി സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കുമാരദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ലജുകുമാർ, ബ്ലോക്ക് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം, ഡിസിസി അംഗം തമ്പി കൗണടിയിൽ, കെപിജിഡി സംസ്ഥാന സമിതി അംഗം അനിത സജി, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന കൺവീനർ ബീന കെ എസ്, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ ജനറൽ കൺവീനർ രാധാമണി ശശീന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിതിൻ റോയി, ജില്ലാ ട്രഷറർ റെജി ഉമ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.